മത്സ്യ വകുപ്പ് എന്ന നിലയിൽ ഇപ്പോൾ KIIFB, Ockhi package, life mission, rebuild Kerala, തൊഴിൽ വകുപ്പ്, ഇതെല്ലാം തീരദേശത്ത് മത്സ്യമേഖല ഡെവലപ്മെൻറ്റ്സ് വരുമല്ലോ. ആ വകയെ നോക്കിയാൽ പന്തീരായിരം കോടി രൂപ ഡെവലപ്മെൻറ്റ്സ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ചെയ്തിട്ടുണ്ട്. അത് ഓരോ കേസ് ഞാൻ പറയുന്നുണ്ട്. ധാരാളം മേജർ പ്രോജക്ട്സുകൾ KIIFB എന്ന നിലയിൽ നമുക്ക് ഈ കാലയളവിൽ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം ആഭ്യന്തര ഉൽപ്പാദനം ഉണ്ടായിരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാകുമ്പോൾ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമായിട്ട് ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിച്ചു. മത്സ്യകൃഷിയിലൂടെയുള്ള ഉൽപ്പാദനം മുപ്പതിനായിരം ടണ്ണെന്നുള്ളത് ഇപ്പം നാൽപ്പതിനായിരം ടണ്ണിലേക്ക് വർദ്ധിച്ചു. പിന്നെ നമ്മൾ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു പ്രോജക്റ്റായിരുന്നു പുനർഗേഹം. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി നാനൂറ്റമ്പത് കോടി രൂപ മാറ്റിവെച്ചു. അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾ വേലിയേറ്റ രേഖയിൽ നിന്ന് അമ്പത് മീറ്ററിനുള്ളിൽ ഉള്ളവരെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞു. മുട്ടത്തറ, കാരോട്, ബീമാപള്ളി, പൊന്നാനി എന്നിവിടങ്ങളിൽ അമ്പത്താറ് കോടി രൂപ ചെലവിൽ നാനൂറ്റി അറുപത്തെട്ട് ഫ്ളാറ്റുകൾ പൂർത്തീകരിച്ച് കൊടുത്തു കഴിഞ്ഞു. മൂവായിരത്തഞ്ഞൂറ്റി അറുപത്തൊന്ന് ഭവനങ്ങൾക്ക് വകുപ്പ് വഴി, മൂവായിരത്തഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ഭവനങ്ങൾക്ക് ലൈഫ് മിഷൻ വഴിയും ഇതുകൂടാതെ ധനസഹായം കൊടുത്തു. ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് ഫ്ളാറ്റുകൾ നിർമ്മിച്ച് തീരാറായി, വലിയതുൾപ്പെടെ ഒരു മൂന്ന് മാസത്തിനകത്ത് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. ഹാർബറുകളെ സംബന്ധിച്ചിടത്തോളം നവീകരണ പ്രക്രിയ ഏറ്റവും ശ്രദ്ധേയമായി നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഭൂരിപക്ഷ ഹാർബറുകൾ നവീകരിച്ചുകൊണ്ടിരിക്കുക, ഒരു അന്തർദേശീയ സ്റ്റാൻഡേർഡിലേക്ക് അത് മാറ്റുക, അതിനുവേണ്ടി നിയമം കൊണ്ടുവന്നു. ഹാർബർ മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ചു. ഹാർബറിൻ്റെ പ്രവർത്തനം മികവുറ്റതാക്കുക എന്നത് നല്ലൊരളവോളം മുന്നോട്ട് വന്നു കഴിഞ്ഞു. കേരളത്തിലെ നാൽപ്പത്തേഴ് തീരദേശ മണ്ഡലങ്ങളിൽ ഞാൻ നേരിട്ട് പോയി പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളെ വിളിച്ചു കൂട്ടി അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. അവരുന്നയിച്ച പ്രശ്നങ്ങൾ ഒരു എൺപത് ശതമാനത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. തീരസദസ്സ് അതിൻ്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക വന്നിരുന്ന പല കാര്യങ്ങളിലും മത്സ്യത്തൊഴിലാളി കൊടുക്കാനും അവരെ സഹായിക്കാനും അവരുടെ പരാതികൾ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് വന്നതിന് പരിഹാരം കാണാനും ഒരു നല്ല ശ്രമമാണ് ഞങ്ങൾ നടത്തി. രണ്ടായിരത്തി നാല് മുതൽ ഇൻഷുറൻസ് മേഖലയിൽ പെൻഡിങ് ആയിരുന്ന കേസുകൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോഴിക്കോട് രണ്ട് അദാലത്തുകൾ ഞാൻ കൂടി പങ്കെടുത്ത് നടത്തി. പതിമൂന്നര കോടി രൂപ ഇൻഷുറൻസ് തുക വാങ്ങിക്കൊടുത്തു. എന്നുവെച്ചാൽ ഒരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച തുക നമ്മൾ വാങ്ങിക്കൊടുത്തു. ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷത്തിലേക്ക്, അതിൻ്റെ മുഴുവൻ തുകയും സർക്കാർ അടയ്ക്കുകയാണ്. മത്സ്യഫെഡിന് അഞ്ഞൂറിൽ പരം രൂപ മാത്രം അടച്ചാൽ മതി പത്ത് ലക്ഷം. ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഇന്ത്യയിൽ ആദ്യമായി കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതും കേരളത്തിലാണ്. സമ്പാദ്യ സമാശ്വാസ പദ്ധതി രണ്ടായിരത്തി എഴുന്നൂറ് നാലായിരത്തി അഞ്ഞൂറാക്കി. പ്രതിവർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം മത്സ്യത്തൊഴിലാളിക്ക് ഇതിന് ആനുകൂല്യം ലഭിക്കും. അതുപോലെ തന്നെ കടലാക്രമണത്തിൽ ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർക്ക് അഭയ പദ്ധതി എന്ന പേരിൽ പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. വിദ്യാതീരം പദ്ധതി അത് നടപ്പാക്കിയതോടുകൂടി എൺപത്തിയാറ് ഡോക്ടർമാർ ഇപ്പം തന്നെ ഈ ഗവൺമെൻറ്റും കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തായിട്ട് തീരദേശ ഡോക്ടർമാരെ. മത്സ്യത്തൊഴിലാളി കുട്ടികൾക്ക് കേരളത്തിലും ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തും സൗജന്യമായി പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷം രണ്ട് കുട്ടികൾ യൂറോപ്പിൽ ഇപ്പോൾ പോയി പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളി കുട്ടികളെ ഏറ്റെടുത്ത് അവരെ പഠിപ്പിക്കുന്ന, അവരുടെ പൂർണ്ണ ചെലവ് സർക്കാർ വഹിക്കുന്ന സംവിധാനം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ തീരദേശ മേഖലയിലെ ലൈബ്രറികൾക്ക് കമ്പ്യൂട്ടർ കൊടുക്കുന്ന, അനുബന്ധ ഉപകരണങ്ങൾ കൊടുക്കുന്ന പ്രതിഭാതീരം എന്ന പദ്ധതി, അതുവഴി ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ കഴിയുന്ന സെൻറ്റേഴ്സ് ഡെവലപ്പ് ചെയ്യുക, അത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമ്മൾ എഴുപത്തഞ്ച് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. സമുദ്ര ബസ് സർവീസ് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി മത്സ്യം വിൽക്കുന്ന വനിതാ തൊഴിലാളികൾക്ക് സൗജന്യമായ യാത്ര, ഏറ്റെടുക്കുന്ന സ്ഥലത്ത് നിന്ന് വിതരണം ചെയ്യുന്ന സ്ഥലം വരെയുള്ള സൗജന്യ യാത്രയ്ക്കുള്ള K S R T C ബന്ധപ്പെട്ട് ഒരു പൈസ ചെലവില്ലാതെ അവർക്ക് മത്സ്യ വിപണനം നടത്താൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ മണ്ണെണ്ണയുടെ ലഭ്യത കുറവ് ഇപ്പോൾ വന്നിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് അത് തരാൻ പോകുന്നില്ല. അപ്പം ഡീസൽ, പെട്രോൾ എൽ പി ജിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഇപ്പം നമ്മൾ എല്ലാ വർഷവും അതിനുവേണ്ടി പുതിയ diesel, petrol, L P G എഞ്ചിനുകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരികയാണ്. അത് കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പ്, കോവിഡ് ഈ കാലത്ത് ഈ സന്ദർഭങ്ങളിൽ തൊഴിലെടുക്കാൻ പോകാത്ത മത്സ്യത്തൊഴിലാളിക്ക് ഈ വർഷങ്ങളിലായി നൂറ്റിയമ്പത് കോടി രൂപയുടെ സഹായം നമ്മൾ അഡീഷണലായിട്ട് നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളി പെൻഷൻകാർക്കും ഗുരുതരമായ രോഗം വന്നാൽ അഞ്ച് വർഷത്തെ തൊഴിൽ ചികിത്സാ പദ്ധതി സ്വാതന്ത്ര്യദിനം എന്ന പേരിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് തീരദേശത്ത് അമ്പത്തേഴ് സ്കൂളുകൾ പുതിയതായി നിർമ്മിക്കുന്നു. അതിൻ്റെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഏതാണ്ട് എഴുപത് കോടി രൂപയോളം നമ്മളിപ്പോൾ അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്താൽ പന്തീരായിരം കോടി രൂപ. അതിലൊരു നല്ല പാർട്ട്, ഒരു പകുതി കൂടുതൽ തുക KIIFB വഴി തന്നെ കേരളത്തിൻ്റെ മത്സ്യമേഖല നമുക്കിതുപോലെ വിവിധ വകുപ്പുകളിലായിട്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.